നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തീർത്തും വ്യത്യസ്തമായൊരു മൈൻഡ് സെറ്റോടെയാണ് ഞാൻ ഈ വേൾഡ് കപ്പിനെ കാണുന്നത്. Leo Messi പറയുകയാണ്, അദ്ദേഹം ഇത്തവണ കരുത്തുറ്റൊരു ടീമിൻ്റെ ഭാഗമായിട്ടല്ല വേൾഡ് കപ്പിന് വരുന്നത്, Inter Miami യെ പോലുള്ളൊരു ടീമും കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ പറഞ്ഞ വാക്കുകൾ ഫിഫ തന്നെ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് Leo Messi പറയുന്നു, ഞാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു മനസ്സും കൊണ്ടാണ്, ഒരു മൈൻഡ് സെറ്റും കൊണ്ടാണ് ഈ ഒരു വേൾഡ് കപ്പിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സും മറ്റു മാധ്യമങ്ങളും ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫിഫ തന്നെ പുറത്തുവിട്ടിട്ടുള്ള വാക്കുകളാണ്. Leo Messi പറയുന്നു, തീർച്ചയായിട്ടും ഇതൊരു ഗ്രേറ്റ് ടൂർണമെൻ്റാണ്. ഈ ടൂർണമെൻറ്റിൽ കളിക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഇതിനു മുമ്പ് ഞാൻ കളിച്ചിരുന്ന പോലെയല്ല, വ്യത്യസ്തമായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് കൂടിയാ മൈൻഡ് സെറ്റോട് കൂടിയാണ് ഈ വേൾഡ് കപ്പിന് പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പ്രതീക്ഷകളാണ് ഇപ്പോഴുള്ളത്. പക്ഷേ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തുകൊണ്ട് ഈ ടൂർണമെൻറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അറിയാം ടീമിൻ്റെ സ്ട്രെങ്ത് ഒക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള മൈൻഡ് സെറ്റോടുകൂടി മികച്ച പ്രകടനം നടത്താൻ വേണ്ടി പരിശ്രമിക്കും, മുമ്പുള്ള പോലെയല്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾക്ക് അതുപോലെയുള്ള മറ്റ് ക്ലബ്ബുകൾക്ക് യൂറോപ്യൻ ടീമുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു സുവർണാവസരമാണ്. സോ വേൾഡ് പവേഴ്സ് ആയിട്ട് നമ്മൾ പലപ്പോഴും യൂറോപ്യൻ ടീമുകൾ എടുക്കാറുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റും, ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റും. ആ അർത്ഥത്തിൽ ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും സമ്മാനിക്കുക എന്നുകൂടി ഇപ്പോൾ Leo Messi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.